Hi, hello, good evening. നമുക്കിന്ന് വൈകിട്ട് എന്റെ കൂട്ടുകാരും കൂട്ടിക്കൊണ്ട് നമുക്ക് Lulu Mall വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആക്ച്വലി എന്തിനാ ചിരിച്ചതെന്ന് എന്റെ കൂട്ടുകാർക്കറിയാമോ? ഞാനാണെങ്കിൽ അപ്പൂസിനോട് മോനെ ചക്കരയെന്നൊക്കെ വിളിച്ചിട്ട് ഇച്ചിരി ഒരു സ്നേഹം കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നു, എന്നെ ഇത്ര കാര്യമായിട്ട് വിളിക്കുന്നത് വീഡിയോ എടുക്കാൻ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായെന്ന്. അത് കേട്ട ഉടനെ എനിക്ക് ചിരി വന്നു. കാരണം സത്യാവസ്ഥ അതാണ്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ചിരി വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് എന്നാൽ ശരി കതകൊക്കെ പൂട്ടി നമുക്ക് ഒന്ന് Lulu Mall പോയിട്ട് വരാം. Lulu Mall പോകുന്നതിന്റെ കാര്യം വേറൊന്നുമല്ല, ഇന്നും നാളെ 2 ദിവസം പിന്നെ ഓഫറുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ശരി 50% ഓഫറുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഇനി ഈ ഓഫറുണ്ടെന്ന് പറയുമ്പോൾ നമുക്കവിടെ എന്താ ഉള്ളത്, എന്തെങ്കിലും നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഓഫറിലുണ്ടെങ്കിൽ പോയി മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു സൺഡേ ഔട്ടിങ്ങും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പാൻ ഒരുങ്ങി ഇറങ്ങുക കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാരെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാം, ബാംഗ്ലൂർ Lulu Mallൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. അപ്പോൾ ഞാനും കുറച്ച് ദിവസമായിട്ടിങ്ങനെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട്, അപ്പോൾ അച്ഛൻ പിന്നെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ആദ്യമേ അച്ഛൻ ഇങ്ങനെ കാർ റെഡിയായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അച്ഛക്കെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ടൈമാണ്. എന്താണെന്ന് വെച്ചാൽ പറയുന്ന സമയത്തിന് ഇറങ്ങണം. അച്ഛൻ പറഞ്ഞ അരമണിക്കൂർ കഴിയുമ്പോഴായിരിക്കും ഞങ്ങളെല്ലാം ഇവിടുന്ന് ഇറങ്ങുന്നത്. പക്ഷേ എങ്കിൽ അച്ഛൻ ഇങ്ങനെ കാറ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാറിൽ കയറി അങ്ങനെ ഇനി Lulu Mallലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ചെറിയൊരു വ്യൂ ഒക്കെ എന്റെ കൂട്ടുകാരെ കാണിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത ഭാഗങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. അപ്പോൾ എന്റെ കൂട്ടുകാരോട് ഒരു കാര്യം ഞാൻ പറയാൻ എപ്പോഴും വിട്ടുപോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നിങ്ങളിങ്ങനെ നിങ്ങളുടെ വീടിനടുത്ത് എന്നൊക്കെ പറയാറുണ്ടല്ലോ, നിങ്ങളെന്താ സ്ഥലപ്പേര് പറയാത്തതെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇനി അത് പറഞ്ഞില്ലെന്നുള്ള പരാതി വേണ്ട. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ബാംഗ്ലൂർ ജാലഹള്ളി അയ്യപ്പ ടെമ്പിളിനടുത്തായിട്ട് പൈപ്പ് ലൈൻ എന്ന് പറയും. പൈപ്പ് ലൈനിനടുത്തായിട്ടാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പോകുന്ന വഴിക്കുള്ള കുറച്ച് വ്യൂ ആണ് എന്റെ കൂട്ടുകാരെ കാണിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ആണെങ്കിൽ ഇവിടെ ഒരു ട്രാഫിക്കിലിങ്ങനെ ജാമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി മുന്നോട്ട് മൂവ് ആവുന്നില്ല. ഇവിടെ ബാംഗ്ലൂരിൽ പിന്നെ നമ്മൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഇതേ അവസ്ഥ കേട്ടോ. എപ്പോൾ നോക്കിയാലും ഫുള്ള് ട്രാഫിക് ആയിരിക്കും, ഫുള്ള് തിരക്കായിരിക്കും. അതിന്റെ കൂടെ ഇപ്പം പിന്നെ സംക്രാന്തിയും കൂടെ വരുമല്ലോ, പൊങ്കലല്ലേ. ഇനിയിപ്പം പൊങ്കലും കൂടെ ആകുമ്പോഴത്തേന് ഈ സംക്രാന്തിയുടെ ഇതും കൂടെ ആകുമ്പോഴത്തേന് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആൾക്കാർ വരുന്നതും ഒക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇവിടെ റോഡ് സൈഡിലായിട്ട് ഇങ്ങനെ നോക്കി ഭയങ്കര കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിപ്പോൾ യശ്വന്ത്പുരം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഞാൻ ഈ സ്ഥലപ്പേര് പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോൾ ഈ യശ്വന്ത്പുരം ആക്ച്വലി ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ മാർക്കറ്റുകൾ ഇങ്ങനെ വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ ഈ മാർക്കറ്റ് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വൈകുന്നേര സമയമായപ്പോഴത്തേനും നിറയെ ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങാൻ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പൊങ്കലായതുകൊണ്ട് ഇവിടെ എല്ലാവരും പിന്നെ കരിമ്പ് മേടിക്കും. കരിമ്പ്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മധുരക്കിഴങ്ങ്, അതൊക്കെയാണ് ഈ സംക്രാന്തിക്ക് മെയിനായിട്ട് ആൾക്കാർ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പിന്നെ ഈ സൈഡിലോട്ട് ഞാൻ എന്റെ കൂട്ടുകാർ കാണിക്കുന്ന എത്ര പേരെങ്ങനെ കരിമ്പ് മേടിച്ചുകൊണ്ട് പോകുന്നതെന്ന് കണ്ടോ. ആ കരിമ്പ് അങ്ങനെ മുഴുവനായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മുറിച്ചിട്ട് പീസായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങിന്റെ കൂടെ പുഴുങ്ങുന്ന സാധനമാണ് പച്ചക്കപ്പലണ്ടി, ആ തോടോടുള്ള കപ്പലണ്ടി. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനന്ന് കാണിച്ച പോലത്തെ അവരേക്കായി, ഇതൊക്കെ ആണെങ്കിൽ ഇത് പുഴുങ്ങും. ഇത് ഉപ്പിട്ട് പുഴുങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ അവർ കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാർ കഴിക്കുക, മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. ഇവർ ഈ പിന്നെ സംക്രാന്തി സെലിബ്രേറ്റ് ചെയ്യുന്നവർ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ റോഡ് സൈഡ് വെറുതെ എന്റെ കൂട്ടുകാർക്കൊരു വ്യൂ തന്നതാണ് കേട്ടോ. ഈ റോഡ് സൈഡിലുള്ള ആ മാർക്കറ്റും കാര്യങ്ങളൊക്കെ എന്റെ കൂട്ടുകാർ ബാംഗ്ലൂർ കാണാത്തവർക്ക് ഇത് കാണുമ്പോൾ അതൊരു പുതിയൊരു അനുഭവം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മാർക്കറ്റിന്റെ കുറച്ചൊരു വ്യൂ നിങ്ങളെ കാണിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ആക്ച്വലി നമുക്ക് പിന്നെ ഒരു 7-10 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് ലുലു മോൾ പോകാനായിട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ടാങ്കർ ലോറി ആ സൈഡിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ നിർത്തി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവന്മാർ വണ്ടിക്ക് വന്ന് മുട്ടും. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് സ്ലോ ചെയ്തിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് റോഡിൽ കൂടെ എങ്ങനെ വണ്ടി ഇറങ്ങി വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് രണ്ട് കണ്ണൊന്നും മതിയാവത്തില്ല ഇവിടെ നമ്മൾ ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ, ആ ഒരു അവസ്ഥയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ താഴെ കൂടെ ഇവിടെ ഒരു ബ്രിഡ്ജിന്റെ അടിയിലൂടെ നമുക്ക് അങ്ങനെ പോയിട്ട് വേണം അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് കയറാൻ. അപ്പോൾ ഇനി ആക്ച്വലി അച്ഛൻ എന്നുണ്ടെങ്കിൽ ലുലു മോൾ പോകാനെ കൊണ്ട് ബാക്ക് ഗേറ്റാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഈ ബാക്ക് ഗേറ്റ് കൊടുത്തേക്കുന്നത് കൊണ്ട് പിന്നെ നമുക്ക് ഡയറക്റ്റായിട്ടാണെങ്കിൽ അങ്ങ് പാർക്കിങ്ങിന്റെ അവിടെ ചെല്ലും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റി പോകുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദൂരമാവും. അപ്പോൾ ഇതിപ്പം ഡയറക്റ്റ് ബാക്ക് ഗേറ്റിന്റെ അവിടെ എത്തും. അതുകൊണ്ട് ഞങ്ങൾ ഈ ബ്രിഡ്ജ് വഴി ഇതുവഴി ഇങ്ങനെ അങ്ങ് പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ അവിടുന്ന് പിന്നെ ഒരു 10-12 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. എത്രയെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും മിനിമം ഒരു 10 കിലോമീറ്റർ കാണും കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ റോഡ് പണി നടക്കുന്നത്, അതിനാണ് JCB എല്ലാം ഇവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൊണ്ട് കുറേ മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ഇപ്പം കുറച്ച് ഇലകൾ പൊഴിയുന്ന ഇതായതുകൊണ്ട് അത്രയും ഇത് കാണുന്നില്ല. പക്ഷേ എങ്കിൽ ചിലയിടത്തൊക്കെ മരങ്ങളൊക്കെ ഇലകൾ പൊഴിഞ്ഞിട്ട് ഇലകൾ കിളിർത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇത് നന്നായിട്ട് ഇല കിളിർത്ത് നിൽക്കുന്ന സമയത്ത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ റോഡിൽ കൂടി ഇങ്ങനെ പോകുന്ന സമയത്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ഇവിടുത്തെ ട്രാഫിക്കിന്റെ കാര്യം എപ്പോഴും പറയുന്നത് പോലെ ട്രാഫിക്ക് മാത്രം ഒരു കുറവില്ല കേട്ടോ. നമ്മൾ എത്ര സമയത്ത് ഏത് നേരത്തിറങ്ങിയാലും ഫുള്ള് ട്രാഫിക്കാണ്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ഇവിടെ കുറച്ച് അടുക്കാറായപ്പം പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു സിഗ്നൽ കിട്ടി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം കിടന്നെങ്കിലേ വണ്ടി മുന്നോട്ട് മൂവ് ആവത്തുള്ളൂ. കണ്ടില്ലേ, ഇവിടെ റോഡ് സൈഡിലായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പലമുണ്ട്. ഇവിടെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങൾ കൂടുതലുണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ എവിടെ നോക്കിയാലും ചെറിയ ചെറിയ അമ്പലങ്ങൾ എപ്പോഴും കാണാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് നേരമായിട്ട് ഇവിടെ ഈ ട്രാഫിക്കിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇനി അങ്ങോട്ട് വണ്ടി മുന്നോട്ട് മൂവ് ആവുന്നില്ല. അത് കഴിഞ്ഞിട്ട് എന്റെ കാറിൽ ഉള്ളിൽ കണ്ടില്ലേ ഒരാളിങ്ങനെ എന്താ പറയുന്നത് സ്റ്റാച്ചു ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയോ. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനാണ് ചിരി വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു അണ്ടർഗ്രൗണ്ടിലൂടെ വേണം നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ഇനി നെക്സ്റ്റ് ചെല്ലുന്നത് ലുലു മോളിന്റെ ബാക്ക് ഗേറ്റിന്റെ അവിടെ ചെല്ലും, നമുക്ക് പാർക്കിങ്ങിന്റെ അവിടെ ചെല്ലും കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ എന്തായാലും പിന്നെ ലുലു മോളെത്തി. ഇനിയിപ്പം പാർക്കിങ്ങിന്റെ ഉള്ളിലേക്ക് പോകണം. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. കാരണം ഇന്ന് അവധിയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ ലുലു മോൾ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ റഷ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയത്തില്ല. നമുക്ക് ഉള്ളിലോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ വണ്ടിയുടെ തിരക്ക് എങ്ങനെ, പാർക്കിങ്ങിനുള്ള സ്ഥലമുണ്ടോ ഇല്ലയോ എന്തെന്നൊന്നും അറിയത്തില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആൾക്കാർ നല്ല തിരക്കാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. കാരണം ഇനി ഇവിടുന്ന് പെട്ടെന്നൊന്നും അങ്ങ് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇനി ഇവിടുന്ന് കാറിന്റെ ഡിക്കിയൊക്കെ ചെക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ പാർക്കിങ്ങിനുള്ള ടൈമൊക്കെ എൻട്രി ചെയ്ത് പിന്നെ ഇപ്പോൾ എല്ലായിടത്തും ഫാസ്ടാഗിനകത്തുനിന്ന് പാർക്കിംഗ് പൈസ കട്ടാവുന്നത് കൊണ്ട് അതിന് പിന്നെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നമ്മളുടെ പിന്നെ ഫാസ്ടാഗ് അത് സ്കാൻ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വണ്ടി അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കൊണ്ടും ആ ഒരു ഫാസ്ടാഗ് പിന്നെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ വിടും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ എത്ര നേരം വണ്ടി അവിടെ കിടന്നോ അതിനനുസരിച്ചിട്ട് ആ പൈസ ആണെന്നുണ്ടെങ്കിൽ ഫാസ്ടാഗിൽ നിന്ന് തന്നെ അങ്ങനെ സ്കാൻ ചെയ്തിട്ട് പൈസ കട്ടാവാറാണ്. അതുകൊണ്ട് ഇപ്പം ഇവിടെ പൈസ കൊടുക്കാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, ലുലു മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പം ഈ കാറിനകത്തൊക്കെ ആണെങ്കിൽ എല്ലാം ഫാസ്ടാഗ് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഞാനിപ്പോൾ കൂട്ടുകാരോട് പറഞ്ഞില്ലായിരുന്നോ, ഇപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിന്നെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് അങ്ങനെ നമ്മളെ വിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അതിന്റെ പൈസ പേ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഫുള്ള് റഷാണ് കേട്ടോ. ഒരുപാടത്ത് നമുക്ക് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ആൾറെഡി ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി അവിടെ ഫുൾ പാർക്കിംഗ് ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പിന്നെ ഡൗണിൽ വന്നു. ഇപ്പോൾ ഈ ഫ്ലോറിലും പിന്നെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലെന്നാണ് തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്ത ഫ്ലോറിലോട്ട് ഇറങ്ങിയെങ്കിലേ പറ്റത്തുള്ളൂ തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഫുള്ള് ഡൗൺ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്ന് എന്തായാലും ഇവിടെ ഒരു കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സ്പേസ് കിട്ടി. അങ്ങനെ അച്ഛൻ കാറ് പാർക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഈ കാർ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇവിടുന്ന് പിന്നെ ലിഫ്റ്റിൽ കയറിയിട്ടങ്ങ് മേളിലോട്ട് പോകണം. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അച്ഛൻ പാർക്ക് ചെയ്തിട്ട് വരട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ലിഫ്റ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. പക്ഷേങ്കിൽ ലിഫ്റ്റ് വരാൻ കുറേ നേരം കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ, ഇതുവരെയായിട്ടും വന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ബേസ്മെൻറ്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും കുറേ സമയം കഴിഞ്ഞപ്പോൾ എന്തായാലും ലിഫ്റ്റ് എത്തി കേട്ടോ. അപ്പോൾ ഈ ലിഫ്റ്റ് താഴെ വന്നപ്പോൾ അതിനകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി അവരെല്ലാവരും ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം ഇനി അകത്തോട്ട് കയറാൻ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി അങ്ങനെ എന്തായാലും ഞങ്ങളങ്ങ് ലുലു മോളെത്തി. പക്ഷേ എങ്കിൽ എനിക്ക് ലുലു മോൾ വന്ന് കണ്ടപ്പോഴത്തേന് എന്റെ ദൈവമേ, ഇത്രയും മനുഷ്യർ ഇത്രയും ജനം എവിടുന്നാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഓഫറെന്ന് ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. ഒരു എന്താ പറയുന്നത് പറയാൻ പറ്റുന്നില്ല, അതുപോലത്തെ റഷ്. ബാംഗ്ലൂരിലേക്ക് ഇതുപോലത്തെ തിരക്കുകൾ അങ്ങനെ മോളുകളിൽ തീരെ കുറവാണ് കാണാറ്. പക്ഷേങ്കിൽ ഇന്ന് ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര റഷ്. എന്തായാലും വന്നതല്ലേ, എന്തായാലും കുറച്ച് സാധനം വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ട്രോളിയൊക്കെ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ശരി കുറച്ച് സാധനം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോവുക. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഓഫറുള്ള എടുത്ത് നോക്കിയിട്ട് കുറച്ച് സാധനങ്ങളിങ്ങനെ ഓഫറുള്ള നോക്കിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് വെച്ച് വന്നെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരു കൗണ്ടറുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഇടത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു ബിഗ് ഡേയ്സ് ഓക്ഷൻ എന്നും പറഞ്ഞ് വെച്ച് നടക്കുന്നുണ്ട്. ഒരു സാധനം എടുത്തിട്ട് നമ്മൾ ഈ ലേലം വിളിക്കത്തില്ല, അതാണ് സംഭവം ഇവിടെ നടക്കുന്നത്. അപ്പം ഓരോ സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ലേലം വിളി നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു. അവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് വെച്ച് അച്ഛൻ രണ്ടാമത് ഇവിടെ ബില്ലിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങ് പതിയെ വെളിയിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുക. കാരണം വെച്ചാൽ ഇനി ഈ ബില്ലിങ് കഴിഞ്ഞെങ്കിലല്ലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പം മുകൾ ഫ്ലോറിൽ നിന്ന് ആൾക്കാർ താഴേക്കും മുകളിലേക്കും പോവുകയും വരികയും ചെയ്യുന്ന റഷ് എന്റെ കൂട്ടുകാർ കണ്ടോ. എന്തോ ഒരു തിരക്കാന്ന് കണ്ടോ, എന്തോരം ആൾക്കാർ എന്തോരം സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകുന്നതെന്ന് കണ്ടോ. അപ്പോൾ എന്തോ ആയാലും ഇന്നത്തെ സൺഡേ ദിവസം ഞാൻ ആക്ച്വലി പിന്നെ എല്ലാ പ്രാവശ്യവും ലുലുവിൽ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ ഇത്ര റഷ് ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കുറേ നാളുകൊണ്ട് അച്ഛൻ ഒരു വാച്ച് മേടിക്കണം വാച്ച് മേടിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തോ ആയാലും അച്ഛൻ ഒരു വാച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആ ഓപ്ഷന്റെ സ്ഥലത്ത് ഇപ്പം പിന്നെ മ്യൂസിക്കൽ പരിപാടി നടക്കുവാണ് കേട്ടോ. ഓപ്ഷനൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ അവിടെ കുറച്ച് മ്യൂസിക്കൽ പരിപാടി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെളിയിലോട്ട് വന്നതാണ്. ഇപ്പോൾ സമയം ഒരു 9 മണിയായി. 9 മണി നേരത്ത് ലുലുമോളുടെ വെളിയിലത്തെ ഒരു മനോഹാരിത എന്റെ കൂട്ടുകാർക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ പുറത്തെ റഷ് കണ്ടോ, ആൾക്കാരിങ്ങനെ എന്താ പറയുന്നത് കുറച്ച് റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് വരുന്നതല്ലേ. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ വരുന്നു. പുതുതായിട്ട് ആൾക്കാർ വരുന്നവരും ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ പോകാൻ ഇറങ്ങുന്ന സമയത്തും ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത്ര റഷാണ്. കാരണം ഇന്ന് രാത്രിയിൽ എത്ര മണി വരെ ഇത് ഓപ്പൺ ഉണ്ടെന്നുള്ളത് അറിയത്തില്ല. പക്ഷേങ്കിൽ രാത്രി സമയത്ത് ലുലുവിന്റെ ആ എൻട്രൻസ് ഭാഗത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് വെറുതെ എന്റെ കൂട്ടുകാർക്ക് ഞാൻ വെറുതെ ചെറിയൊരു വ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി തിരിച്ച് ഞങ്ങൾ പാർക്കിങ്ങിൽ പോകാം. പക്ഷേങ്കിൽ പാർക്കിങ്ങിന് അങ്ങ് എത്താനെ കൊണ്ട് കുറേ ചുറ്റേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ചുറ്റിയെടുത്ത് എന്തായാലും തിരിച്ച് ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്യുന്നിടത്ത് വന്നു. ഒരാൾ ഞെത്തി, ഇനി ഒരാൾ അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇനി ഇതെല്ലാം കാറിനകത്തോട്ടൊന്ന് ലോഡ് ചെയ്ത് വെച്ചും ഇനി ഇവിടുന്ന് തിരിച്ച് പോകണം. ഇപ്പോൾ ഇവിടെ തന്നെ ടൈമും 9:30 കഴിഞ്ഞു. ഇനി എത്ര മണിയാവും വീട്ടിൽ ചെല്ലാനെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സംവിധാനം കൂടെ ഉണ്ട് കേട്ടോ. കാറ് താഴെ പാർക്ക് ചെയ്യാൻ സ്പേസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ പാർക്ക് ചെയ്യിക്കും. താഴെ പാർക്ക് ചെയ്തിട്ട് അതിന് മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അച്ഛൻ അങ്ങനെ കാറ് റിവേഴ്സ് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇത് പർച്ചേസിങ് എല്ലാം കഴിച്ച് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടുകാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ take care, bye, see you.